നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഒരു കാര്യം കൂടെ, അതായത് സെപ്റ്റംബർ 1 നമ്മളെ സംബന്ധിച്ച് മാർക്കറ്റിനെ കുറിച്ച് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ മാർക്കറ്റിൽ നോക്കുമ്പോൾ ഇന്ത്യൻ മാർക്കറ്റ് വീഴാൻ കാര്യം നമ്മുടെ ടേക്ക് അനുസരിച്ച് ഓവർ വാല്യുവേഷൻ തന്നെയാണ്. അത് nifty ലെവലിലായാലും ശരി, പല ഇൻഡിവിജ്വൽ സ്റ്റോക്സും പല സെക്ടറും നോക്കുകയാണെങ്കിൽ ഓവർ വാല്യുവേഷൻ തന്നെയാണ് ഇന്ത്യൻ മാർക്കറ്റിൽ വീഴാനായിട്ടുള്ള കാരണം എന്നുള്ളത് നമ്മൾ ഉറച്ചു നിൽക്കുന്നു. ബാക്കിയെല്ലാം ഈ പറയുന്ന പോലെ 6 മാസം കഴിയുമ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്കേ അല്ല. വാല്യുവേഷൻ അൾട്ടിമേറ്റ്ലി മാർക്കറ്റ് വാല്യൂ ചെയ്യുന്നത് കമ്പനികളുടെ ഏർണിംഗ് പൊട്ടൻഷ്യലാണ്, അതാണ് ഡിസ്കൗണ്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. എന്നാൽ നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കറക്ഷൻ്റെ ഇടയിലും 100-ൽ പരം സ്റ്റോക്കുകൾ 30% 50% റിട്ടേൺ തന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്.
റിട്ടേൺ തന്നിട്ടുണ്ട്.
അതുകൊണ്ട് ഇപ്പം മാർക്കറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ ജനറലി നമ്മളിപ്പോൾ കോവിഡിന് ശേഷം നമ്മളെല്ലാവരും കണ്ട മാർക്കറ്റ് nifty ലെവൽസൊക്കെ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നു. ഏത് സ്റ്റോക്ക് മേടിച്ചാലും കയറി പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണെങ്കിൽ അവിടുന്ന് മാർക്കറ്റിൻ്റെ ടെക്സ്ചറും ക്യാരക്ടറും മാറിയിട്ട് ഇൻഡിവിജ്വൽ സ്റ്റോക്ക് പിക്കിംഗ്, നമ്മൾ സാധാരണ പറയുന്നത് വെച്ചാൽ നമ്മൾ ഈ nifty level നോക്കി പിടിച്ചിട്ട് സ്റ്റോക്കിനെ പിടിക്കുന്നതിന് നമ്മൾ ടോപ്പ് ഡൗൺ അപ്രോച്ച് എന്ന് പറയും. അതായത് മോളിൽ നിന്ന് nifty നോക്കി താഴേക്ക് നമ്മൾ സ്റ്റോക്ക് പിടിക്കുന്നു. നമ്മൾ Bottom up approach എന്ന് പറഞ്ഞാൽ nifty level നോക്കാതെ ഇൻഡിവിജ്വൽ സ്റ്റോക്സിൻ്റെ വാല്യുവേഷൻ കംഫർട്ട് നോക്കിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിനെയാണ് നമ്മൾ പറയുന്നത് എന്താ സ്റ്റോക്ക് പിക്കേഴ്സ് മാർക്കറ്റ്. അതായത് സ്റ്റോക്ക് പിക്കിങ്ങിന് മാത്രം റെലവൻസ്, സെക്ടർ നോക്കാതെ nifty level നോക്കാതെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനായിരിക്കും മാർക്കറ്റിൽ ഇപ്പോൾ ഈ പറയുന്ന പോലെ ഉപയോഗപ്രദമായിട്ടുള്ള ഒരു സ്ട്രാറ്റജി എന്നുള്ളത്. അതുകൊണ്ട് മാർക്കറ്റിനെ ടോട്ടലായിട്ട് നോക്കാതെ സെക്ടറായിട്ട് നോക്കാതെ, അതായത് ഇപ്പോൾ നമ്മൾ നോക്കില്ലേ ഓട്ടോമൊബൈൽ സെക്ടറിന് എന്ത് പറ്റും, ആ ഒരു ചോദ്യത്തിന് അർത്ഥമില്ല. അതിനകത്തുള്ള സ്റ്റോക്കുകൾ എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഓട്ടോമൊബൈൽ സെക്ടറിനെ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ എല്ലാം നെഗറ്റീവ് ആയിരിക്കും. മഹീന്ദ്രയ്ക്ക് മാത്രമായിരിക്കും പോസിറ്റീവ്, മഹീന്ദ്ര മാത്രമായിരിക്കും പെർഫോം ചെയ്യുന്നത്, മഹീന്ദ്രയ്ക്ക് മാത്രമായിരിക്കും ബുക്കിംഗ് കിട്ടുന്ന കാര്യം. അവരുടെ കാറുകളെ കുറിച്ച് നമുക്ക് അറിയാമെന്നുള്ള അങ്ങനത്തെ രീതിയിലുള്ള ബുക്കിംഗ് കിട്ടിക്കൊണ്ടിരിക്കുന്നുള്ള ന്യൂസും നമുക്കറിയാമെന്നുള്ള. അപ്പോൾ അതുകൊണ്ട് സെക്ടർ വിട്ട് nifty വിട്ട് നിങ്ങൾ ഇൻഡിവിജ്വൽ സ്റ്റോക്സ് നോക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.